ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മൗത്ത് ആർട്ടിസ്റ്റാണെന്ന് നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ. പക്ഷേ ഇതുവരെ ഞാൻ ചിത്രം വരക്കുന്ന വീഡിയോസൊന്നും എനിക്കിടാൻ പറ്റിയില്ല. ഇതാണ് കേട്ടോ, ഞാൻ ഇങ്ങനെയാണ് ചിത്രങ്ങൾ വരക്കാറ്. വായി കൊണ്ട് ബ്രഷ് കടിച്ച് പിടിച്ചിട്ടാണ് ചിത്രങ്ങൾ വരക്കുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടാണ് ഈ ഒരു വരക്ക്, അറിയാലോ. വായി കടിച്ച് പിടിച്ചിട്ട് എത്ര ആ സമയത്ത് നമ്മൾക്ക് ചുണ്ട് വേദനിക്കും. അങ്ങനെ സ്റ്റാർട്ടിങ്ങിലൊക്കെ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പഠിച്ചെടുത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ശ്വാസം കഴിക്കാൻ പറ്റില്ല, പിന്നെ കഴുത്ത് വേദന, ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഞാനത് പ്രാക്ടീസ് ചെയ്തു, നന്നായിട്ട് വരക്കാനുള്ള ശ്രമം തുടങ്ങി. എൻ്റെ പരിശ്രമത്തിനൊടുവിൽ എനിക്കത് നന്നായിട്ട് ചിത്രങ്ങൾ വരക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ വരക്കാൻ ഇഷ്ടം സീനറികളാണ് കേട്ടോ. കാരണം വെച്ചാൽ പ്രകൃതി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുറത്ത് പോയിട്ട് കാണാൻ ഒരുപാട് ആഗ്രഹിച്ച കുറേ കാര്യങ്ങളുണ്ടല്ലോ. നമുക്കെന്നും പുറത്തോട്ട് പോകാനാവില്ലല്ലോ, ഒരു പരിമിതികൾക്കുള്ളിലല്ലേ നമ്മളുടെ ജീവിതം. അപ്പോൾ നമുക്ക് പുറത്തോട്ടൊക്കെ പോകാനും കാണാനൊക്കെ ആഗ്രഹങ്ങളുണ്ട്. ആ കാണാൻ ഞാൻ ആഗ്രഹിച്ച എൻ്റെ മനസ്സിലെ സീനറികളൊക്കെ ഞാൻ ചുണ്ടുകൾ കൊണ്ട് വരച്ചെടുക്കാറാണ് പതിവ്. സീനറികൾ ഒരുപാട് ഇഷ്ടമാണ് വരക്കാൻ വേണ്ടി. ഞാൻ വരച്ച ഒട്ടുമിക്ക ചിത്രങ്ങളും ചിത്രങ്ങളും സീ സീനറികളാണ് കേട്ടോ. കടൽ വരക്കാറുണ്ട്. കടൽ തിരമാലകൾ വന്നിരിക്കുന്നത് അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കടലിൽ എത്ര എത്ര പ്രാവശ്യം കടൽ കണ്ടാലും എനിക്ക് മതി വരില്ല. കടൽ തീരത്ത് പോയിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെയുള്ള സീനറികൾ, വയൽ, തെങ്ങിൻ തോപ്പുകൾ, അത് അങ്ങനെയൊക്കെ ഇല്ലേ, അതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ ഞാൻ ഒരുപാട് ആസ്വദിക്കണം. വയലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വയലൊക്കെ ഞാൻ വരച്ചിട്ടുണ്ടായിരുന്നു ചിത്രങ്ങൾ. ഒരുപാട് പ്രാവശ്യം ഞാൻ വയലിൻ്റെയൊക്കെ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളെ അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ വരക്കുന്നത് ഒരു സീനറിയാണ്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സീനറികളാണ് കൂടുതൽ ഇഷ്ടമെന്ന്. സീനറികൾ വരക്കുമ്പോൾ എൻ്റെ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം വെച്ചാൽ വരച്ച് പൂർത്തീകരിക്കുമ്പോൾ ആ ചിത്രത്തിൻ്റെ ആ ഒരു പൂർണ്ണതയിലെത്തുമ്പോൾ നമ്മളുടെ മനസ്സിൽ ആ അപ്പോൾ വരക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഇങ്ങനെയൊക്കെ വരക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, കഴുത്തൊക്കെ വേദനിക്കുമായിരുന്നു എനിക്ക്. ഈ വരച്ച് ചിത്രം ഫിനിഷ് ചെയ്ത് ചിത്രങ്ങൾ പൂർത്തീകരിച്ച് കഴിയുമ്പോൾ നമ്മളുടെ മനസ്സിന് ഭയങ്കര സന്തോഷമാണ് ആ വരച്ച് കഴിയുമ്പോൾ ആ സീനറികളൊക്കെ. കൂട്ടുകാരെ, എൻ്റെ ചിത്രങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിലൂടെയൊക്കെ അറിയിക്കണം കേട്ടോ. പിന്നെ ഈ വീഡിയോ കാണാൻ നിങ്ങളെല്ലാവരും വീഡിയോ കാണുമ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണേ. എൻ്റെ വീഡിയോകൾ ഒരുപാട് ആളിലേക്ക് എത്തിക്കണം, എൻ്റെ വരകൾ എത്തിക്കണം എന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തന്നെ കാണണം. പിന്നെ ലൈക്കും കമൻസും ഒക്കെ ഇടണം കേട്ടോ. എൻ്റെ ചിത്രങ്ങളൊക്കെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ? നിങ്ങൾ കാണുന്ന നിങ്ങളുടെ മനസ്സിലുള്ള എന്താണോ അതൊക്കെ കമൻസിലൂടെ അറിയിക്കണേ. എങ്കിലല്ലേ എനിക്കും വീണ്ടും വരക്കാനും പിന്നെ നിങ്ങളിലേക്ക് കൂടുതൽ വീഡിയോകളൊക്കെ എത്തിക്കാനും എനിക്ക് സാധിക്കുള്ളൂ. എൻ്റെ വരകൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. എല്ലാവരും വായി കൊണ്ട് ഭക്ഷണം കഴിക്കാനും സംസാരിക്കാനും മാത്രമല്ലേ ഉപയോഗിക്കാറുള്ളൂ വായി. ഞങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ ഒരു നമ്മളുടെ അവയവങ്ങൾക്ക് തകരാറ് പറ്റുമ്പോൾ മറ്റവയവങ്ങളെ അഭയം തേടാറുണ്ട് നമ്മൾ. വായ കൊണ്ട് ചിത്രം വരയ്ക്കാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും പറ്റുമോ? എന്നാൽ ഇതുപോലെ ചിത്രങ്ങൾ വരയ്ക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കൂട്ടുകാരെ. വായ കൊണ്ടും കാലുകൊണ്ടും കാലുകൊണ്ടൊക്കെ ചിത്രം വരയ്ക്കുന്ന ഒരുപാട് കൂട്ടുകാർ എനിക്കുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ മൗത്ത് പെയിൻറ്ററും ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്. ഞാൻ എൻ്റെ ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വിശേഷങ്ങളൊക്കെ ഇടയ്ക്ക് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഞാൻ തരും. ഞാൻ ഒരു വട്ടം കൂടി നിങ്ങളോട് പറയുന്നു, എൻ്റെ ചിത്ര എൻ്റെ ചിത്രങ്ങളും എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബർ ചെയ്ത് സബ്സ്ക്രൈബർ ചെയ്ത് തന്നെ കാണണം കേട്ടോ. എന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്, വീഡിയോസ് ഇടുന്നതൊക്കെ ആദ്യമായിട്ടാണ്. എനിക്ക് ഇതിങ്ങനെ സംസാരിച്ചിട്ടും ഇങ്ങനെ ഇട്ടിട്ടൊന്നും പരിചയമില്ല. ഒരുപാട് കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാവും. എങ്കിലും നിങ്ങളതൊക്കെ ക്ഷമിച്ച് എൻ്റെ വായിൽ നിന്ന് വരുന്ന ചെറിയ തെറ്റുകളും ഒക്കെ പുറത്ത് പൊട്ടത്തരം പകിടത്തരങ്ങളൊക്കെ വരും കേട്ടോ. അതൊക്കെ ഉണ്ടാവും, അതൊക്കെ നിങ്ങൾ ക്ഷമിക്കണേ. ഞാൻ എൻ്റെ ചിത്രങ്ങളും വിശേഷങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇനി ഇനി മുടങ്ങാതെ ഞാൻ വീഡിയോസ് ഇടാൻ ശ്രമിക്കും. എൻ്റെ ചിത്രം എങ്ങനെയുണ്ട് സുഹൃത്തുക്കളെ, ഇഷ്ടപ്പെട്ടോ? കാണുന്നില്ലേ, നല്ല ആകാശം, അമ്പിളിമാമൻ, തെങ്ങും തോപ്പ്, തെങ്ങും, ഇതൊക്കെയാണ് ഞാൻ വരച്ചെടുത്ത എൻ്റെ ചിത്രങ്ങൾ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് അറിയിക്കണേ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye bye.